ഹായ് ഹലോ. ചെറിയ ചുമയൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് അന്ന് വീഡിയോസ് ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എങ്കിലും ഒരു കുഞ്ഞു വീഡിയോ ഇടുകയാണേ. എന്താ അറിയോ, vadamalli പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ശരിക്കും പറഞ്ഞാൽ അടിപൊളി പൂക്കളാണ് ഈ vadamalli എന്ന് പറയുമ്പോൾ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഓണം ആകുമ്പോഴത്തേക്ക് വാടാമല്ലിയൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു, ഒരുപാടടുത്ത് അന്വേഷിച്ചു. അപ്പോൾ നാല് കളർ vadamalli പൂക്കളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ മൂന്ന് കളർ കിട്ടിയിട്ടുണ്ട്. തൈ കിട്ടിയതേ ഉള്ളൂ, ഞാൻ നട്ടിട്ടേ ഉള്ളൂ. മൂന്ന് കളർ കണ്ടോ, വൈറ്റ് ഉണ്ട്, വെള്ള കളർ vadamalli പൂവാണിത്. ഇനി നമ്മുടെ പഴയ കളർ തന്നെ, ആ നമ്മുടെ ആ വയലറ്റ് കളറുണ്ട്, അതും കിട്ടിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു പിങ്ക് കളറാണുള്ളത്, പിങ്ക് കളറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നിറത്തിലുള്ള വാടാമല്ലിയാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി റെഡ് കിട്ടാനുണ്ട്. റെഡ് ക്യൂട്ടായിട്ടുള്ള പൂവെന്നാണ് പറയുന്നത്, സൂപ്പറാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് തൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു ഒന്ന് യാത്ര ചെയ്യാൻ പോവുകയാണ് കേട്ടോ, ഈ റെഡിന് വേണ്ടിയിട്ട്. അപ്പോൾ യാത്രയിൽ വേറെ എന്തെങ്കിലും കാഴ്ചകളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ വീഡിയോ ആയിട്ട് ചെയ്യാം ഞാൻ. അപ്പോൾ ഇന്ന് റെഡ് അന്വേഷിച്ച് പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം എനിക്ക് കിട്ടണമെന്ന്. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ നാല് കളർ vadamalli പൂക്കൾ കൊണ്ട് ഓണത്തിന് ഞാൻ നിങ്ങളെ ഒരു അത്തമായിട്ട് കാണിക്കാം. സൂപ്പറായിരിക്കും അത്തം. ഞാൻ ശരിക്കും സ്വപ്നം കാണുന്നുണ്ട് അങ്ങനെ ഒരു അത്തം ഇടുന്നത്. ഈ ഓണത്തിന് എൻ്റെ സ്വന്തം പൂക്കൾ കൊണ്ട് അത്തം ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഞാൻ തന്നെ മുളപ്പിച്ചെടു ഞാൻ തന്നെ മുളപ്പിച്ച് ഞാൻ തന്നെ വളർത്തിയെടുക്കുന്ന പൂക്കൾ കൊണ്ട് ഒരത്തം ഇടണമെന്നുള്ളത് വലിയ ആഗ്രഹമാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ട്രൈ ചെയ്തിരുന്നു, പക്ഷേ അപ്പോഴും കുറച്ച് പൂക്കളൊക്കെ പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നു. അരളി പോലുള്ള പൂക്കളൊക്കെ പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നു. പക്ഷേ ഇക്കുറി ഞാൻ വിട്ടുകൊടുക്കില്ല. ഇക്കുറി ഫുൾ തുമ്പപ്പൂ മുതൽ എല്ലാ പൂക്കളും ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്, അതിൻ്റെ പൂക്കളൊക്കെ ശേഖരിച്ച് നട്ട് പിടിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടത്തിനിടയിലാണ് ഈ മൂന്ന് കളർ എനിക്ക് കിട്ടിയത്. ഇനി റെഡും കൂടെ ഒപ്പിക്കണം. അപ്പോൾ നിങ്ങളൊക്കെ വലിയ അത്തമൊന്നും വേണ്ട, വലിയ ആഡംബര അത്തമൊന്നും ഇല്ലാതെ അവരവരുടെ വീട്ടിലുണ്ടാക്കുന്ന ചെറിയ ചെറിയ പൂക്കൾ വെച്ചിട്ട് ഈ ഓണത്തിന് വ്യത്യസ്തമായിട്ടൊരു അത്തം ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ഓണത്തിന് വലിയൊരു മത്സരമൊക്കെ നടത്തും കേട്ടോ, അവരവരുടെ വീട്ടിൽ ഇടുന്ന അത്തപ്പൂക്കളത്തിന്, അതായത് നാച്ചുറലായിട്ട് നമ്മുടെ നാട്ടുപൂക്കൾ ഉപയോഗിച്ച് ഇടുന്ന അത്തപ്പൂക്കൾ അത്തപ്പൂക്കളത്തിന് സമ്മാനമൊക്കെ ഉണ്ടായിരിക്കും. അത് നമ്മൾ ഇങ്ങനെ ഈ ബ്ലോഗിൽ കാണിക്കും. അങ്ങനെ കുറേ പദ്ധതികളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട് ഓണത്തിലേക്ക്. അപ്പോൾ എല്ലാവരും ഇപ്പോഴേ തയ്യാറെടുക്കുക കേട്ടോ. ജമന്തിയും ഇതുപോലെയുള്ള പൂക്കളൊക്കെ കളക്ട് ചെയ്ത് ഇപ്പോഴേ വളർത്തി തുടങ്ങുക. എങ്കിൽ മാത്രമേ ഓണത്തിന് അടിപൊളിയായിട്ട് പൂക്കളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് അധികം വലിച്ചു നീട്ടുന്നില്ല, എനിക്ക് വയ്യ, തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, ജലദോഷമുണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ടാറ്റാ.